പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയും കനകനെയും കാണുമ്പോൾ നിയന്ത്രണം വിടുന്നുണ്ട്. ആ കിടന്ന കിടപ്പിലും ദേവയാനി പറയാൻ പറ്റാത്തതായ ഒരുപാട് വാക്കുകൾ അവരെ പറയുന്നുണ്ട്. എനിക്ക് ആ നയന എന്നവളുടെ എന്ന അവളുടെ പേര് പോലും കേൾക്കുന്നത് ഇഷ്ടമല്ല. എന്നിട്ടാണ് പിന്നെ നിങ്ങൾ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ ചോദിക്കും. എന്താ ദേവ ആദർശിൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറയണേന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പറയണം, ഇതൊക്കെ ഞാൻ പറയാണ്ടിരിക്കാനും നിങ്ങൾ കേൾക്കാണ്ടിരിക്കാനും നിങ്ങൾ അതുകൊണ്ട് നിങ്ങളോട് വരണ്ട എന്ന് പറഞ്ഞത്. അവളോട് തന്നെ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ പുറത്തൊക്കെ അലഞ്ഞ് നടക്കുന്നുണ്ടാവും. എനിക്ക് എൻ്റെ മോനും ഇപ്പോൾ ഏതാണ്ട് അവളുടെ വലയിലൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അധിക്ഷേപിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പോകാനൊക്കെ പറഞ്ഞിട്ടങ്ങളെ ആട്ടിപ്പായിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആദർശിനെ. ഇനി ആദർശ് നയനരെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അവരോട് പറയണ്ടേന്ന്. ഡോക്ടർ വരെയും പറയുന്നു അവരോട് പറയാതെ ചെയ്യരുതെന്നാണ്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മനോട് മാത്രം പറഞ്ഞാൽ മതി, അതും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അതിന് മുന്നേ എൻ്റെ അച്ഛൻ പോലും അറിയരുത്. എന്തായാലും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ അറിയില്ല നയനെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരില്ല ആദർശേട്ടാ, തൽക്കാലം ആരും അറിയണ്ട എന്ന് പറയുന്നുണ്ട്. ഞാനിത് ചെയ്യുന്നത് ഒരു സൽപ്രവർത്തി, എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ, ആദർശേട്ടൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. മാത്രമല്ല ആദർശേട്ടനിപ്പം ഇതിനായിട്ട് ഓടി നടക്കില്ലേ, ലിവറിന് അത് കരൾ മാറ്റി വയ്ക്കാനായിട്ട് ഒരാളെ അന്വേഷിച്ച് നടക്കുക, ആദർശേട്ടൻ ടെൻഷൻ അടിക്കില്ലേ. കുടുംബത്തെ തന്നെ സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, അങ്ങനെ കരുതിയാൽ മതി, ഇതിനെ ഇതിൽ വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. എന്നാലും നയന പറഞ്ഞത് കൊണ്ട് സമ്മതിക്കുന്നുണ്ട്. പിന്നെ ജാനകിയും മരുമോളും കൂടി വിഷം കുത്തി വെക്കാനായിട്ട് ചെല്ലുന്നുണ്ട് ദേവയാനിൻ്റെ അടുത്തേക്ക്. ദേവയാനിൻ്റെ അടുത്ത് ചെന്നിട്ട് ഓടിച്ചെന്ന് കൈയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വല്യമ്മേ വല്യമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വല്യമ്മയ്ക്ക് കരൾ കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ആരെയോ കിട്ടിയെന്ന്. നമ്മളൊക്കെ ദൈവങ്ങളെ എപ്പോഴും വിളിക്കണല്ലേ മോളെ, ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും. വല്യമ്മയ്ക്ക് കരൾ കൊടുക്കുന്ന ആൾക്ക് ലക്ഷങ്ങളോ കോടികളോ കൊടുക്കാമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ഞാൻ വൈകുന്നേരം ശിവൻ്റെ അമ്പലത്തിൽ പോകുന്നുണ്ട്, ഒരു പൂജ കഴി പൂജ കഴിക്കണം, മൃത്യുഞ്ജയ ഹോമം കഴിക്കണം, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനും എൻ്റെ അമ്മയും ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വല്യമ്മര ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും വല്യമ്മ. കാരണം വല്യമ്മര മരുമോൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു. അവളെനിക്ക് കാണുന്നതേ ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണ വല്യമ്മ, അല്ലെങ്കിൽ ഞാനിവിടെ തന്നെ ഇരുന്നേനേന്ന് പറയും. അവളിപ്പോൾ അവിടെ കാണില്ല. അപ്പോൾ അവൾ ദേവയാനി പറയുന്നുണ്ട് അവളുടെ അമ്മയുടെ കൂടെ അവൾ വല്ല ഉഗ്രമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടാവും എൻ്റെ പണി കഴിയാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുന്നു. അതേസമയം തന്നെ ജാനകിയും ഒരുപാട് ഇങ്ങനെ കുത്തി കൊടുക്കണം. ഇപ്പോൾ ഏട്ടത്തിൻ്റെ മരുമോളും അവളുടെ ചേച്ചിയും അനന്തപുരി തറവാട്ടിലായി, എൻ്റെ മരുമോൾ മാത്രം പുറത്തായി എന്ന് പറഞ്ഞപ്പോൾ മോളെന്തിനാ മോളെ അവിടെ നിന്ന് പോകാൻ നിൽക്കണേന്ന് പറഞ്ഞപ്പോൾ വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി തന്നത് ഞാനാണ്, എൻ്റെ അമ്മയാണെന്ന് നവ്യ പറഞ്ഞു വല്യമ്മേ, അതുകൊണ്ട് എനിക്ക് വിഷമമായിട്ട് പോയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കള്ളക്കണ്ണീര് ഒഴുക്കുന്നുണ്ട്. എൻ്റെ മോൻ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല ജാനകി, ഏതാണ്ട് അവളുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസം അവരൊന്നിച്ച് ജീവിക്കില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ടല്ലേ അവരെ രണ്ടാളെയും രണ്ടാക്കാനുള്ള വഴികളൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. എനിക്ക് അല്പമെങ്കിലും ജീവൻ ബാക്കി ദൈവം തരുന്നുണ്ടെങ്കിൽ ഞാൻ അത് ആനന്ദപുരി തറവാട്ടിൽ നിന്ന് അവളെയും അവളെ ചേച്ചിനെയും അടിച്ച് പുറത്താക്കിയിട്ട് ചാണകം വെള്ളം തെളിച്ച് ഹോമം നടത്തും. അതിന് വേണ്ടിയിട്ടുള്ള ഒരായുസ് മാത്രം എനിക്ക് ദൈവം തന്നാൽ മതി എന്നാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ഞാനും അതെ, അത് തന്നെയാണ് ഉറച്ച തീരുമാനമായിട്ടിരിക്കുന്നത്. നിനക്ക് നിൻ്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ, അനാമിക മോളെ സ്നേഹിക്കാനൊക്കെ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എത്ര പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ നയന എന്ന് പറഞ്ഞ അവളുടെ വാക്ക് മാത്രം അവൻ കേൾക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജാനകിയും അതുപോലെ തന്നെ അനാമികയും ഒരുപാട് വിഷം കുത്തി കയറ്റിയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങണത്. അവിടെ ചെല്ലുമ്പോൾ ജയനുണ്ടാവും. അവൾ കണ്ണ് തുറന്ന് കിടക്കായിരുന്നോ എന്ന് ചോദിക്കും. ദേവയാനിനെ ഇനി ചോദിക്കുന്നത്. അതെ, ആ നിങ്ങൾ വരാൻ വൈകിയപ്പോൾ എനിക്ക് മനസ്സിലായി, പരമാവധി വിഷം കുത്തി കയറ്റി കൊടുത്തിട്ടുണ്ടാവും അല്ലേ, ഞാനല്ല വിഷം കുത്തി കൊടുത്തത്, ഏട്ടത്തിൻ്റെ മരുമോളെ കുറിച്ച് ഏട്ടത്തിന് പറഞ്ഞതെന്ന് പറയും. അത് സത്യമല്ല എന്ന് അയാൾ ദേഷ്യത്തോടെ പറയുമ്പോൾ, എന്ത് സത്യമല്ലാണ്ട്, അവൾ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്, ഇപ്പം തന്നെ കണ്ടില്ലേ അവളിവിടെ കാണുന്നില്ല, വീട്ടിലുമില്ല അവൾ, അവളിവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ജയന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ആനന്ദപുരി തറവാട്ടിലെ എല്ലാ ആണുങ്ങളെയും അവൾ മയക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞപ്പോൾ ആനന്ദപുരി തറവാട്ടിലെ ആണുങ്ങൾ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല, അവർക്ക് നല്ലത് കണ്ടാലും ചീത്ത കണ്ടാലും തിരിച്ചറിയാം. നയനയും നവ്യയും വന്നിട്ട് ഈ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, നിൻ്റെ മരുമകൾ വന്നതിന് ശേഷമല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് കരുതിയിട്ട് ഞാനാണ് ചെയ്തതെന്നാണ് വല്യച്ഛൻ പറയണേന്നൊക്കെ ചോദിക്കും. അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് ആ ഡോണറൊന്ന് കാണാൻ പറ്റുമോ, വല്യമ്മയ്ക്ക് കരൾ കൊടുക്കണ ആരെന്ന് ചോദിച്ചപ്പോൾ അവരെ കാണാൻ പറ്റില്ല, അവർ പുറത്തെവിടെയോ അവരുടെ ഉള്ളിൽ പരിശോധനയ്ക്കും ടെസ്റ്റിനൊക്കെ ആയിട്ട് കയറ്റിയേക്കണമെന്ന് ജയൻ പറയും. പിന്നീട് ജയൻ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്, ജാനകി ഒരു കാലത്ത് നീ നല്ലവളായിരുന്നു, ഇപ്പോൾ നിൻ്റെ മനസ്സും പൊട്ടയായിട്ടുണ്ട്, നീ നിൻ്റെ മരുമോളുടെയും അതുപോലെ തന്നെ ജ ജലജരയൊക്കെ പോലെ ആയിട്ടുണ്ട്, നീയും ദേവയാനിയൊക്കെ ഇപ്പം ഒരേ സൈസായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. അധികം നേരം ഇവിടെ നിൽക്കണ്ട, പോകാൻ നോക്കിക്കോളാൻ പറഞ്ഞ് അവരവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. ഞാൻ ജാനകിയും പറയുന്നുണ്ട്, ഏട്ടനായിട്ട് ഇന്ന് വരെ വഴക്കുണ്ടാക്കിയിട്ടില്ല, ഇനി അതും വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് മരുമോളെ വിളിച്ച് പോകണ്. അതിനിടയ്ക്ക് മരുമോൾ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇത്രയധികം ഇവളങ്ങനെ ഇവരൊക്കെ സ്നേഹിക്കണമെങ്കിൽ അവൾക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോളെ, അവളുടെ വാക്ക് സാമർഥ്യം മയക്കവും അത് തന്നെ. ഒരു കാലത്ത് ഞാനും അവളതേപോലെ സ്നേഹിച്ചിരുന്നതാണ്, പിന്നെയാണ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവളെ വെറുത്തേന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെ കാണിക്കുന്നത് നയനനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പോണ്. ആദർശിൻ്റെ കൈ പിടിച്ചിട്ട് യാത്രയൊക്കെ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, അമ്മയ്ക്ക് ഇത്തിരി ക്രിട്ടിക്കലായിരിക്കുള്ളൂ, അമ്മയുടെ കാര്യത്തിൽ മാത്രം ടെൻഷൻ അടിച്ചാൽ മതി. അതിനുശേഷം ജയനോടും പറയുന്നുണ്ട്, അച്ഛാ ആദർശേട്ടന് ധൈര്യം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. രണ്ടുപേരും പരസ്പരം കൈമൊക്കെ പിടിച്ച് പിന്നെ ആദർശേട്ടനോട് ഒരു കാര്യം കൂടെ പറയുന്നത്, ഒരു കാരണ കാരണവശാലും എൻ്റെ അച്ഛൻ ഇതറിയരുതെന്ന് പറഞ്ഞ് നയന ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിപ്പോവും. ആദർശ് വല്ലാണ്ട് വിഷമിച്ചവിടെ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നയനയുടെ വീട്ടുകാരെ വിവരം അറിയിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കനകനെ മാത്രം വിളിച്ച് വിവരം പറഞ്ഞാൽ മതി, അവർ അങ്ങോരെ വിളിച്ച് പറയണ്ട, അങ്ങോട്ട് രണ്ട് ബ്ലോക്ക് കഴിഞ്ഞിരിക്കണതല്ലേ, ആളുടെ മനസ്സ് എത്ര ആയാലും സ്വന്തം അച്ഛനല്ലേ. മകൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോൾ ആൾ ആ ഹൃദയം ഒന്ന് വിറയ്ക്കും. അതുപോലെ തന്നെ മോൻ, നമ്മൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ മരുമോളെ പ്രസവത്തിന് കയറ്റേണ്ട ഒരു സാഹചര്യമാണ് വേണ്ടതായിരുന്നു. അതിന് പകരം ഇങ്ങനെയായി. അതും ഒരു വിധി. അതും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടാണ് സ്വന്തം ശരീരം കീറി മുറിക്കാനാണ് പെൺകുട്ടി പോണത്. നയന എന്ന് പറഞ്ഞത് പത്തരമാറ്റ് ആണ്, പത്തരമാറ്റിന് അവളുടെ സ്വഭാവം. അത് നീ തിരി ഞാൻ തിരിച്ചറിഞ്ഞിട്ട് ഏറെ നാളായി, നീ ഇപ്പോഴും തിരിച്ചറിഞ്ഞത്. ഇനി നീ അവൾക്ക് സ്നേഹം കൊടുക്കണം. അവൾക്ക് നീ ഒന്നും കൊടുത്തിട്ടില്ല. അവൾ അവൾ ഡിസൈൻ ചെയ്ത വർക്കുകൾ എത്രയോ നമ്മുടെ ജ്വല്ലറിയിൽ എത്ര ലക്ഷങ്ങൾ എത്ര കോടികൾ വാരി, എന്നിട്ട് പോലും നമ്മൾ അവൾക്കൊന്നും കൊടുത്തിട്ടില്ല. ഇത്രയും നല്ലൊരു മരുമോളെ കിട്ടിയതിൽ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ദേവയാനി ശപിക്കുന്നു, ഇതെന്ത് മറിമായം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജയൻ വിഷമത്തോടെ പറയുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇന്നലെ നാളെ അനന്തപുരി തറവാട്ടിൽ നിന്ന് നയനമോൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവളുടെ വലത് കയ്യിൽ നിൻ്റെ കൈ ഉണ്ടാവണം, നീയും കൂടി അവിടെ നിന്ന് ഇറങ്ങണം. എന്തായാലും നിൻ്റെ ജീവിതത്തിൽ ഇനി അമ്മ രണ്ടാം സ്ഥാനമായിരിക്കണം, ആദ്യത്തെ സ്ഥാനം നീ അവൾക്ക് നയനമോൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് നയനനെ പറ്റി ഇങ്ങനെ വിഷമത്തോടെയൊക്കെ പറയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കനക ഓടി വരുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. കനക വരുമ്പോൾ മോനെ നേരത്തെ പറയായിരുന്നില്ലേ അമ്മയ്ക്കൊന്നും അവളെ കാണാൻ, ഇപ്പോൾ എൻ്റെ മോളെ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അമ്മേ ഞാനും അച്ഛനും ആവുന്നതും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്, ഞങ്ങളല്ല ഞങ്ങളാരും നിർബന്ധിച്ചിട്ടല്ല അമ്മേ, ഞങ്ങളോട് വിഷമമൊന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൾ അങ്ങനെ ഇനി ഇപ്പോൾ ബ്ലഡ് കൊടുത്ത് അത് പോട്ടെ എന്ന് വിചാരിക്കുക. പക്ഷേ ഇപ്പോൾ സ്വന്തം ശരീരം കീറി മുറിക്കുന്നത് കണ്ടില്ലേ, എന്തിനു വേണ്ടി? അവളെ ജീവന് അവളെ ജീവന് വേണ്ടി അത്രയ്ക്കും വെറുക്കുന്ന മോൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഒരിക്കൽ നിങ്ങളുടെ തറവാട്ടിൻ്റെ ഗേറ്റ് കടന്നു വരാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് വിചാരിച്ചതല്ല. എന്നിട്ടും ആ വീട്ടിലേക്ക് ഞങ്ങളെ രണ്ട് പെൺമക്കളും കയറി വന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചതാണ് മോനെ. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല, എൻ്റെ മോൾ അതിൻ്റെ ഉള്ളിൽ സങ്കടങ്ങൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. ഒരു തരി സ്നേഹം പോലും എൻ്റെ മോൾക്ക് അവിടെ ആരും പകർന്നു കൊടുത്തിട്ടില്ല. ആ ആരെന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്ന ആളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആളിൽ നിന്നും അവൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ അമ്മ, ഒരു കാലത്ത് ഞാനും നയനനെ വെറുത്തിരുന്നു, എനിക്ക് നയനനെ അന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നില്ല എന്ന് പറയും. ഇപ്പോഴോ എന്ന് കനക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്ന് വിളിക്കുന്നുണ്ട് ആദർശ്. ആദർശിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. ദേവയാനി പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയല്ലേ? സ്വന്തം മോളെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലാത്തൊരു ഭർത്താവും അമ്മായിമ്മയും, ആ അമ്മായിമ്മയ്ക്ക് വേണ്ടി കഴിഞ്ഞിട്ട് കരൾ കൊടുക്കാൻ തയ്യാറാവുന്ന മരുമോളും, ലോകത്തൊരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് അനന്തപുരി തറവാട്ടിൽ സംഭവിക്കുന്നത്. എന്തായാലും കനകയുടെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയാനാകാതെ ആകാ ആദർശ് ഇങ്ങനെ തളർന്നു നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.